ഒരു പേടിയില്ല മനുഷ്യനെ. ആന ഒന്ന് ഓടി വന്ന ഇത്ര ആന തീർന്നു കഥ.
അതിനെ ഡിസ്റ്റർബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും ചെയ്യത്തൊന്നുമില്ല.
എന്ത് രസമാണ് കാണാൻ.
പിന്നെ പശുവിൻ്റെ പുറത്ത് കൊക്കൊക്കെ ഇരിക്കുന്ന മാതിരി ആനപ്പുറത്ത് കൊക്ക്.
ആ ആനയുടെ എത്ര കാണും ബേബി ടോട്ടല്?
അങ്ങനെ നോക്കുവാണെങ്കിൽ
ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്.
10-20 എണ്ണം എന്തോലും കാണും.
ആവശ്യം കണക്കിന് പോവുക, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പോവാൻ അല്ല ഇവിടെ തന്നെ നിന്നു.
അത് ആ റോഡിൽ കൂടെ ആൾക്കാർ സൈക്കിളിലും വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
പക്ഷെ അത് ഒന്നും സിമ്പിളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പിന്നെ വിഷയമില്ല. നോക്കാം. കറുത്തിരിക്കുന്ന ആനയെല്ലാം ചുമന്നിരിക്കുന്നില്ലേ? ചുമന്നല്ല,
ആ ശരിയാ, കറുത്ത നമ്മള് കറുത്ത ആനയല്ലേ?
ചുമന്നെന്നല്ല, അതിലെ മണ്ണ് വാരി എറിഞ്ഞ് ഇങ്ങനെ ആയതാണ്.
ആ മമ്മി ഇതുകൊണ്ട് ആനയെ കണ്ടോ?
ഏ,
ആനയെ കണ്ടോ? വേണ്ടേ ഇവിടെ ദാണ്ട് ഇവിടെ ദേ ഇവിടെ ദേ ഇങ്ങനെ നേരെ ഇവിടം വരെ നിൽക്കുന്നു.
എവിടെ മക്കളെ?
ഇവിടൊക്കെ ഒത്തിരി ആന.
ഒത്തിരി ആനയോ?
ആ ദാണ്ട് ഇവിടെ ഒത്തിരി ആന. ദാണ്ട് ഇവിടെ ഉണ്ട് ആന, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ കറുത്ത് കാണുന്നതൊക്കെ ആനയാണോ?
ആ അതാ ഇതല്ല കറുത്തല്ല, ഇതാ ഇതൊക്കെ പാടമല്ല, ഇത് ഇവിടുത്തെ പാർക്കാ.
പാടമാണോ അത്?
ദാ ഇവിടെ കുറേ ആന, ഒരു കൂട്ടം ആന നിൽക്കുന്നുണ്ട് ഈ സൈഡിൽ.
വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞു.
എന്താ?
ദാണ്ട് ഇവിടെയും ഉണ്ട്, ഇവിടെയും ഉണ്ട് ഒരു കൂട്ടം ആന.
ആണോ?
ഉം.
അമ്മയ്ക്ക് ഇതിനകത്തോടെ നോക്കിയിട്ടൊന്നും കാണാം.
അങ്ങനെ കാണാൻ പറ്റത്തില്ല, അതിനകത്ത് സൂം ചെയ്യാൻ പറ്റത്തില്ലല്ലോ കോളിൽ.
ആ ആ ഞാൻ വീഡിയോ അയച്ചു തരാം.
ഏ
ആനയെ കാണിക്കാൻ വേണ്ടി വിളിച്ച വീഡിയോ അയച്ചു തരാം.
മക്കളെ, കുഞ്ഞു പോയോ?
ആനയെ ആ അർജു പോയി പോയി.
ആണോ?
ആ ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ റോഡാണ്.
അത് റോഡാണോ അത്?
ഇത് നമ്മുടെ പാർക്കാണ്. ഈ പാർക്കിൽ ആന നിൽക്കുന്നത്. അതിന്റെ ആ സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ ഇതേ വണ്ടിയിൽ വരുന്നുണ്ട്.
പാർക്കിൽ ആന വന്നോ?
ആ ഒത്തിരി ആനയെന്ന് വെച്ചാൽ ഒത്തിരി ആനയുണ്ട്.
ഓ, അത് ശരി.
ഒരു 20 ആനയുണ്ട് അല്ലേ ബേബി?
ആ 20ഒക്കെ കാണും,
ആ 20.
അത് നടന്നു വരുന്നേ
ചിലപ്പോൾ അതിന് മേലും കാണും. ചെറുതൊക്കെ ഉള്ളതുകൊണ്ട് അറിയത്തൊന്നും.
ആ അതൊരാളാ.
അത് ആനയല്ല.
ആളാന്നോ അതിലെ കൂടെ നടന്നു വരുന്നേ?
ആ.